ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ ഗ്രാമം എവിടെയാണെന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിലോട്ട് കിട്ടിയാൽ ഉടനെ തന്നെ നമ്മുടെ ചിന്ത പോകുന്നത് ഒന്നിയിൽ ഏതെങ്കിലും ഗൾഫ് രാജ്യത്തിലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ജപ്പാനിലോ ചൈനയിലോ ആയിരിക്കുമെന്നൊക്കെ ആയിരിക്കും. പക്ഷേ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ ഗ്രാമം നമ്മുടെ ഇന്ത്യയിലാണ്. അതും അങ്ങ് gujrath ഇല്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് കേന്ദ്രങ്ങളിൽ ഒന്നെന്ന് പറയാവുന്നതാണ് gujrath സംസ്ഥാനം. ധാരാളം വ്യവസായികളുമൊക്കെ ഉള്ള സ്ഥലമാണിത്. gujrath ഇലെ കച്ചില് മദാപൂർ എന്ന് പറയുന്ന സ്ഥലമാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്ന ഗ്രാമം എന്ന് അറിയപ്പെടുന്നത്. ഈ ഗ്രാമത്തിൽ താമസിക്കുന്നവർക്ക് ബാങ്കുകളിലുള്ളത് 7000 കോടി രൂപയുടെ സ്ഥിര നിക്ഷേപമാണ്. SBI, PNB, Axis Bank, HDFC, ICICI, Union Bank തുടങ്ങി ഈ ഗ്രാമത്തിൽ 17 ബാങ്കുകളുണ്ട്. രാജ്യത്ത് മറ്റൊരു ഗ്രാമത്തിലും ഇത്രയധികം ബാങ്കുകളില്ല. ഇവിടുത്തെ ജനസംഖ്യ ആകട്ടെ 32,000ആണ്. 2011 17,000 മാത്രമായിരുന്നു ഇവിടുത്തെ ജനസംഖ്യ. ഇന്ത്യയിലെ ഒരു ഗ്രാമം ഇത്രയും സമ്പന്നമാണോ എന്ന ചോദ്യം നമ്മളിൽ പലർക്കും തോന്നാം. ഇവരെങ്ങനെ ഇത്രയും സമ്പന്നമായി എന്ന ചോദ്യവും പലരുടെയും മനസ്സിൽ ഇതിനോടകം ഉണ്ടായിട്ടുണ്ടാകാം. ഈ ഗ്രാമം സമ്പന്നമാകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഈ ഗ്രാമത്തിലെ 65% പേരും NRIകളാണ് എന്നുള്ളതാണ്. ഇവിടെ ഏകദേശം 20,000-ത്തോളം വീടുകളുണ്ട്. 1200-ലധികം കുടുംബങ്ങൾ പക്ഷെ താമസിക്കുന്നത് വിദേശത്താണ്. ഒരു കുടുംബത്തിലെ ഒരാളെങ്കിലും UK, USA, Africa, Gulf രാജ്യങ്ങളിൽ ജോലിയുള്ളവരാണ്. ഇവരുടെ വരുമാനത്തിന്റെ വലിയൊരു ശതമാനം നാട്ടിലേക്ക് തന്നെ ഇവർ എത്തിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. സ്ഥലത്തെ ബാങ്കുകളിൽ ഈ പണം നിക്ഷേപിക്കുന്നു. ഒപ്പം വ്യവസായങ്ങളും നാട്ടിൽ ആരംഭിക്കുന്നു. അതായത് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്ത് അവിടെ സമ്പാദിക്കുന്ന പണം, വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്ത് അവിടെ സമ്പാദിക്കുന്ന പണം, അത് മുഴുവൻ അവർ ഇന്ത്യയിലേക്ക് തന്നെ കൊണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഈ ഗ്രാമം ഇത്രയും സമ്പന്നമായത്. ആദ്യം SBI ബാങ്കിന്റെ ഒരു ബ്രാഞ്ച് മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടത്തുകാർ പണക്കാരാണെന്ന് കേട്ടറിഞ്ഞ് സകല ബാങ്കുകളും ഇങ്ങോട്ടെത്തി. അങ്ങനെ ഇവിടേക്ക് ബാങ്കുകളിൽ നിക്ഷേപം നിറയാൻ തുടങ്ങി. അത് ഏഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഗ്രാമമെന്ന ഖ്യാതി ഈ ഗ്രാമത്തിന് നേടിക്കൊടുക്കുകയും ചെയ്തു.